Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും എങ്ങനെയെങ്കിലും ചെക്കപ്പിന് പറഞ്ഞുവിടാൻ ശ്രമിക്കുകയാണ് അവന്തിക. അത് സച്ചിയെ കൊണ്ട് അവന്തിക സമ്മതിപ്പിക്കുകയും ചെയ്യുന്നു. ശേഷം അവന്തിക സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഈ സമയം മുറിയിലേക്ക് പോയിരിക്കുകയാണ് സച്ചി. അർച്ചന സച്ചിയുടെ അരികിലേക്ക് വന്നു. അർച്ചന, താൻ ആ ഫോൺ എടുത്ത് സന്ധ്യ ഡോക്ടറിനെ ഒന്ന് വിളിച്ചെന്ന് സച്ചി പറഞ്ഞപ്പോൾ സംശയത്തോടെ അർച്ചന ചോദിക്കുന്നുണ്ട്, സന്ധ്യ ഡോക്ടറിനെയോ? എന്തിനാ സച്ചി ഏട്ടാ? കാര്യമൊക്കെ ഞാൻ പറയാം, ആദ്യം താനൊന്ന് വിളിക്കേ, എന്നിട്ട് ഫോൺ എന്റെ കൈ താ. ഇത് കേട്ട് അർച്ചന സംശയത്തോടെ നിൽക്കുകയും സന്ധ്യ ഡോക്ടറിന് ഫോൺ വിളിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഫോൺ വിളിച്ച് സച്ചിയുടെ കയ്യിൽ അർച്ചന കൊടുത്തു. ഡോക്ടർ, വേറൊന്നുമല്ല, ഞാനും എൻ്റെ ഭാര്യയും കൂടി നാളെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വരുന്നുണ്ട്. ഒരു ചെക്കപ്പ് അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. ഇത് കേട്ടതും സന്ധ്യ ഒന്ന് ഞെട്ടി. വീണ്ടും സച്ചി പറയുന്നുണ്ട്, എന്നാണ് ഡോക്ടറെ ഒന്ന് കാണാൻ പറ്റുന്നത്? ഒരിടവും ഡോക്ടർ പറയരുത്. എന്തായാലും ഞങ്ങൾക്കൊരു ചെക്കപ്പ് വേണം. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കണം. സത്യം പറഞ്ഞാലേ എന്നെക്കാൾ ആഗ്രഹം അർച്ചനയ്ക്കാണെന്ന് പറയുന്നു. ഈ കോള് പോലും ഇപ്പോൾ അർച്ചന പറഞ്ഞിട്ടാ വിളിക്കുന്നെന്ന് സച്ചി പറയുന്നുണ്ട്. എന്നാൽ ഇതിനെപ്പറ്റി അർച്ചന അറിഞ്ഞതുപോലുമില്ല. അവക്ക് പറയാനേ ഒരു മടി, അതാ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്. നാളെ ഒരു 11 മണിക്ക് ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്താം എന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ വെച്ചു. ഓക്കെ ഡോക്ടർ, ശരി എന്നാ ഞാൻ അർച്ചനയോട് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ വെച്ചതും ടെൻഷനോടെ നിൽക്കുകയാണ് ഡോക്ടർ സന്ധ്യ. സച്ചി അപ്പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന പറയുന്നുണ്ട്, സാർ ഒന്ന് നിന്നേ. ഒന്നും അറിയാത്തതുപോലെ എന്താ അർച്ചന എന്നെ സച്ചി ചോദിക്കുന്നുണ്ട്. വീണ്ടും അർച്ചന പറയുന്നു, സന്ധ്യ ഡോക്ടറിന്റെ അടുത്ത് എന്തിനാ ഞാൻ പറഞ്ഞേന്ന് കള്ളം പറഞ്ഞത്? ശരിക്കും നമ്മൾ ചെക്കപ്പിന് പോകുന്നുണ്ടെന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതല്ല, ഞാൻ പറഞ്ഞിട്ടാണ് ഡോക്ടറെ വിളിച്ചതെന്നും എനിക്കാണ് കുഞ്ഞിനെ പറ്റി വലിയ ആഗ്രഹമെന്നൊക്കെ. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞ് വേണമെന്ന് തനിക്ക് ആഗ്രഹമില്ലേ? എനിക്ക് മാത്രമേ ഉള്ളോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ആഗ്രഹമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടാ വിളിച്ചതെന്ന് ഡോക്ടറിനോട് കള്ളം പറഞ്ഞ എന്തിനാണെന്നാ ചോദിച്ചത്. അർച്ചന പ്ലീസ്, നമുക്ക് രണ്ടു പേർക്കും ഒരു കുഞ്ഞ് വേണം, അത് മാത്രമാണ് എൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. നമുക്ക് നമ്മുടെ കുഞ്ഞല്ലേ വലുത്, അപ്പോൾ അതിനെപ്പറ്റി മാത്രം ചിന്തിക്കണം. ഈ ഒരു ചെറിയ കാര്യം പോലും സഹിക്കാൻ പറ്റാത്ത താൻ എങ്ങനെയാടോ പ്രസവവേദന സഹിക്കുന്നത്? താൻ കുറച്ചും കൂടി പ്രാക്ടിക്കൽ ആവണം അർച്ചന എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നു. എന്നാൽ മുറിയിലെത്തിയ അവന്തിക വളരെ സന്തോഷത്തിലാണ്. അപ്പോഴാണ് നന്ദൻ മുറിയിലേക്ക് വന്നത്. എന്നെ കണ്ടുകൊണ്ട് നിന്റെ മുഖത്തെ ആ ചിരി മായണമെന്നില്ല അവന്തികെ. ഞാൻ വന്നതിന് ശേഷമുള്ള നിന്റെ ജീവിതത്തിൽ നീ ഹാപ്പി ആണെങ്കിൽ എനിക്കും അതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഇത്രയും ഒരു ജീവിതം നിനക്ക് ഞാൻ തന്നിട്ടും അതിൽ സന്തോഷം കണ്ടെത്താൻ നിനക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് അവന്തികയ്ക്ക് മാത്രമേ പറ്റൂ. അത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അതെ അവന്തികയ്ക്ക് മാത്രമേ പറ്റൂ. അവന്തികയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടങ്ങനെ, അതിൽ ഞാൻ സന്തോഷം കണ്ടെത്താറുണ്ട്. നിങ്ങൾ എന്നെ ഇവിടെ താലി കെട്ടിക്കൊണ്ട് വന്നതിന് ശേഷം എൻ്റെ മുഖം എപ്പോഴെങ്കിലും തെളിഞ്ഞ് കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ ചിരിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഈ വീട്ടിലെ ആർക്കെങ്കിലും ആപത്തുണ്ടാകുമ്പോൾ മാത്രമാണ്. എൻ്റെ ആനന്ദവും പരമാനന്ദവും ഇവിടെയുള്ള ആളുകളെ ദ്രോഹിക്കുമ്പോഴാണ് എനിക്ക് കിട്ടുന്നത്. ഇത് കേട്ട് ഒരു ടെൻഷനോടെ നന്ദൻ ചോദിക്കുന്നു, അപ്പോൾ നീ ആനന്ദിക്കുന്നതിന്റെ പിന്നിൽ ഇവിടെ നീ ആരോ ദ്രോഹിച്ചു എന്നല്ലേ? ചിരിച്ചുകൊണ്ട് അവന്തിക നന്ദന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, ഇത് അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സന്തോഷമാണ്, നടക്കാൻ പോകുന്നതിനെ കുറിച്ച് ഓർക്കുമ്പോഴുള്ള ഒരു സന്തോഷം. നീ മനസ്സിൽ കാണുന്നയൊന്നും നടക്കാൻ പോകുന്നില്ല അവന്തിക, അത് ഞാൻ ഇവിടെ ഉള്ളപ്പോ വെറുതെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കാമെന്നല്ലാതെ നിന്നെ കൊണ്ട് ഒന്നും പറ്റില്ല എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എന്റെ ജീവിതാഭിലാഷം എന്താണെന്ന് ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ? ഈ വീട്ടിൽ എല്ലാവർക്കും ഒരുമിച്ച് ഒരു ചിത. നെല്ലിശ്ശേരി കുടുംബത്തിൽ അവശേഷിക്കുന്ന ഞാൻ അതിന് തീ കൊളുത്തും. ആ തീല എന്റെ പ്രതികാരം അവസാനിക്കാൻ പോകുന്നത്. നന്ദൻ പറയുന്നു, ഇതാണ് ഞാൻ പറഞ്ഞത്, നിന്നെ കൊണ്ട് അതിന് സാധിക്കില്ലെന്ന്. ഞാൻ ഇല്ലാതിരുന്നിട്ട് നിനക്കതിന് കഴിഞ്ഞിട്ടില്ല, പിന്നെയല്ലേ ഇപ്പോ മനസ്സിൽ ഇത്രയും പ്രതികാരം ബാക്കി വെച്ചായിരിക്കും നിന്റെ മരണം. അതിന് കാരണക്കാരാകുന്നത് ഞാനും. അവനിക പറയുന്നു, എനിക്കറിയാം ഏത് നിമിഷം വേണമെങ്കിലും നിങ്ങൾക്കെന്നെ കൊല്ലാന്ന്. അങ്ങനെ ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം മുന്നേ ഞാൻ വെട്ടി അരിയും എല്ലാത്തിനെയും. നിന്റെ വീട്ടിൽ ഈ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് നിന്റെ മുഖത്ത് നോക്കി ഞാനിത് പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം കോൺഫിഡന്റ് ആയിരിക്കും ഞാനെന്ന് ഒന്ന് ഓർത്ത് നോക്ക്. എനിക്ക് നല്ല ബോധ്യമുണ്ടോ ഞാൻ ഇത് പറഞ്ഞ് തീർക്കുന്നതിന് അവസാനം നീ എന്നെ തല്ലുവെന്ന്? അതല്ലേ അറിയൂ. മരിച്ചാലും വേണ്ടിയില്ല എന്ന് നിന്റെ മുന്നിൽ നിന്ന് വെല്ലുവിളിക്കുന്ന എന്നെയാണോ നീ തല്ലി പേടിപ്പിക്കാൻ പോകുന്നത്? എന്നെ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചാലും ഇവിടെ ഇട്ട് വെട്ടി ഞുറുക്കിയാലും ഒരു തരി ഭയമോ സംശയമോ അവനിക്ക് ഇല്ല നന്ദ. എല്ലാത്തിനും ഒടുവിൽ ഒരിത്തിരി ജീവൻ എന്നിൽ ബാക്കിയുണ്ടെങ്കിൽ ഈ വീടടക്കം ഞാൻ ചുട്ട് ചാമ്പലാക്കും. നീ നോക്കിക്കോ, അല്ലെങ്കിൽ നീ ഇതേ ഇങ്ങനെ ഇങ്ങനെ എന്നെ വിളിച്ചോ. നിന്റെ തന്ത മുതൽ നീ വരെ ഈ വീട്ടിൽ ജീവൻ അറ്റുകിടക്കുന്നത് എനിക്ക് കാണണം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ എടിയെന്ന് പറഞ്ഞ് ദേഷ്യം അടക്കാനാകാതെ അവന്തികയെ അടിക്കാൻ തുടങ്ങുകയായിരുന്നു നന്ദൻ. എന്നിട്ട് അടിക്കാതെ അവന്തികയുടെ കഴുത്തിൽ പിടിച്ച് അമർത്തുകയാണ്. നന്ദൻ വിടുന്നില്ല. നന്ദനെ തള്ളി മാറ്റിയിട്ട് അവന്തിക അപ്പുറത്തേക്ക് ആ ബെഡിൽ തട്ടി വീഴുകയാണ് താഴേക്ക്. നെറ്റിയിൽ നിന്ന് ബ്ലഡ് വരുന്നു. ഇനി ഒരിക്കൽ കൂടി എന്റെ അച്ഛനെയും സഹോദരങ്ങളെയും ഇതുപോലെ പറഞ്ഞാൽ നിന്റെ ദുഷിച്ച ആ നാവുണ്ടല്ലോ ഞാൻ പിഴുതെടുക്കും. ആ സമയം നന്ദ അവന്തിക എന്ന് പറഞ്ഞ് സേതു അവിടേക്ക് വരുന്നു. ഇവിടെന്താ ഒരു ബഹളം കേട്ടത് എന്ന് സേതു പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല അച്ഛാ. അവന്തികയുടെ അടുത്തേക്ക് സേതു വന്നു. അവന്തികയുടെ നെറ്റി എന്താ മുറിഞ്ഞിരിക്കുന്നത് എന്ന് സേതു ചോദിക്കുന്നു. ഇവളെ ശ്രദ്ധിക്കാതെ നടന്നപ്പോ ഇവിടെ കാല് തട്ടി ഇടിച്ചതാണ്. സൂക്ഷിച്ച് നടക്കാൻ പറഞ്ഞ കേക്കില്ല, എണീക്ക് എന്ന് പറഞ്ഞ് നന്ദൻ അവന്തികയെ പിടിച്ചെഴുന്നേപ്പിച്ചു. ഹോസ്പിറ്റലിൽ പോണോ മോളെ എന്ന് സേതു ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നു, ഏയ് അതിന്റെ ആവശ്യമില്ല അച്ഛാ, ചെറുതായിട്ട് ഒന്ന് മുറിഞ്ഞേ ഉള്ളൂ. ഇവൾക്കുള്ള മരുന്ന് ഞാൻ കൊടുത്തോളാം, എന്റെ കയ്യിലുണ്ട്. ശ്രദ്ധിച്ച് നടക്കണ്ടേ മോളെ, എന്തെങ്കിലും പറ്റിയ എന്ത് ചെയ്യുമെന്ന് സേതു പറയുന്നു. ഞാനും അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരു ശ്രദ്ധയില്ല എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ മരുന്ന് എന്താണെന്ന് വെച്ചാൽ കൊടുക്ക അവൾക്കെന്ന് സേതുവും പറയുന്നു. എന്നിട്ട് സേതു മുറിക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. നിന്റെ അസുഖത്തിനുള്ള മരുന്ന് ഞാൻ തരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ നിന്റെ ആ കോൺഫിഡൻസും കൊണ്ട് നീ ഇറങ്ങിയാൽ രക്തം പൊടിയുന്നത് നിന്റെ നെറ്റിയിൽ നാവില്ല, കഴുത്തിൽ നിന്നായിരിക്കും എന്ന് നന്ദൻ പറയുന്നു. എന്നിട്ട് നന്ദൻ പുറത്തേക്ക് പോകുന്നു. വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. ആ നെറ്റിയിലെ മുറിവ് മുറിഞ്ഞിട്ട് പോലും അവന്തിക ആ വേദന സഹിച്ചു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആതിരയ്ക്ക് ജ്യൂസുമായി മീര എത്തി. ദേ ഞാൻ സമയാസമയം നിനക്ക് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി തരുന്നത് എന്തിനാണെന്നറിയോ? സമയാസമയം ഇതൊക്കെ കഴിക്കാനാണ്.
ഇത് കുറെ നേരം ഇവിടെ വെച്ച് ഇതിന്റെ ഗുണങ്ങളെല്ലാം പോയി കഴിഞ്ഞിട്ട് ഇത് കുടിച്ചിട്ട് യാതൊരു കാര്യമില്ല. ആ സമയം അത് ശരിയെന്ന് പറഞ്ഞ അനഘ അവിടേക്ക് വന്നിട്ട് പറയുന്നു, സമയാസമയം ഇതൊക്കെ എടുത്ത് വിഴുങ്ങ്, തടിയൊക്കെ ഇഞ്ഞ് പോരട്ടെ. അത് മൈൻഡ് ചെയ്യാതെ മീര പറയുന്നു, ആതിരേ നീ വേഗം ഇതെടുത്ത് കുടിക്കുക, ഇല്ലെങ്കിലേ അന്നത്തെ പോലെ നിനക്ക് ഇതിൽ നിന്നൊരു തുള്ളി പോലും കിട്ടിയെന്ന് വരില്ല. അന്നത്തെ പോലെ കുങ്കുമപ്പൂ ഇട്ടുണ്ടാക്കിയതാണോ? പക്ഷേ ഇത് പാലല്ലല്ലോ. പാല് ചേർത്തിട്ടുണ്ട്, പക്ഷേ ഇത് അന്നത്തെ പോലെയല്ല, അതിലും സ്പെഷ്യലാണ്. ഓ, ഇവൾക്കായോണ്ട് കുങ്കുമപ്പൂ നന്നായിട്ട് ചേർത്ത് കാണുമല്ലേ? എനിക്കറിയായിരുന്നു ചിലപ്പോ ഇത് അനഘ തന്നെ കുടിക്കുമെന്ന്. അതുകൊണ്ട് ഇന്ന് അബദ്ധം പറ്റാതിരിക്കാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി ഞാൻ. അനഘ വേണമെങ്കിൽ ഇതടിച്ച് കുടിച്ചോളൂ, ആതിരയ്ക്കുള്ളത് അകത്ത് വേറെ ഇരിപ്പുണ്ട്. ഇന്നെന്താണ് വലിയ സ്നേഹത്തിലാണല്ലോ എന്ന് മീര പറയുന്നു. സോറി, അനഘ പറയുന്നു. ഇത് കേട്ട് മീര പറയാണ്, എനിക്ക് അനഘയോട് എപ്പോഴും സ്നേഹമല്ലേ, അത് അനഘയ്ക്ക് മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ അനഘ അതെടുത്തു ഒറ്റ വലിക്കങ്ങ് കുടിച്ചോ, കുങ്കുമപ്പൂ നന്നായിട്ട് ചേർത്തിട്ടുണ്ടെന്ന് മീര പറയുന്നു. ആദ്യം ഞാനത് കുടിച്ച് നോക്കട്ടെ, കുറവ് വല്ലതും ഉണ്ടെങ്കിലേ ഞാൻ പറയാമെന്നും അനഘ പറയുന്നു. അങ്ങനെ അനഘ അതെടുത്ത് കുടിക്കുന്നു. കുടിച്ചിട്ട് സഹിക്കാൻ വയ്യാതെ അവിടെ തന്നെ തുപ്പിയിടുകയാണ് അനഘ. എന്ത് പറ്റി അനഘ എന്ന് മീര ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, എന്താ ഇത് പാവയ്ക്ക ജ്യൂസോ? അതെ, പാവയ്ക്ക് മാത്രമല്ല ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഷുഗറും കൊളസ്ട്രോളും കൂടാതിരിക്കാൻ ഡോക്ടർ പറഞ്ഞതാണ്. ഇത് കേട്ട് അനഘ പറയുന്നു, നിങ്ങളല്ലേ പറഞ്ഞത് ഇത് കുങ്കുമപ്പൂവിട്ട സ്പെഷ്യൽ സാധനമാണെന്ന്? അനഘയ്ക്ക് ചെറിയ ഒരു ഉപദേശം തരാം. നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും ആരും പറയുന്നത് കണ്ണുടച്ചങ്ങ് വിശ്വസിക്കില്ലേ. ഞാൻ പാലും കുങ്കുമപ്പൂവും ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേ അത് വിശ്വസിച്ച് നീ അടുത്തങ്ങ് കഴിച്ചില്ലേ? ഇപ്പൊ എന്തായി? ജീവിതത്തിലെ വലിയൊരു പാഠമാ ഇപ്പോ മീരേച്ചി പറഞ്ഞു തന്നത്. ആക്രാന്തം കുറച്ചങ്ങ് കുറയ്ക്കാം. നിങ്ങളെ എനിക്ക് ക്ലാസ് ഒന്നും എടുക്കണ്ട, പോയത് ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നേ എന്ന് അനഘ ആജ്ഞാപിക്കുന്നു. എന്തോ കേട്ടില്ല എന്ന് മീര പറഞ്ഞപ്പോൾ വീണ്ടും ദേഷ്യത്തോടെ അനഘ പറയുന്നു, എനിക്കൊരു ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് തരാൻ. ആതിര പറയുന്നു, അനഘേ, ഏടത്തി ഇവിടുത്തെ ജോലിക്കാരിയല്ല, എന്നെ നോക്കാൻ ഇവിടെ വന്ന് നിൽക്കുന്നതാ. നിന്നെ നോക്കി ഇവിടെ ഇരിക്കുന്ന എന്തിനാ? നീ എന്താ എങ്ങോട്ടെങ്കിലും ഓടിക്കളയോ? നിന്നെ നോക്കുന്നതിനേക്കാൾ കാര്യമായിട്ട് ഇവര് എന്നെയാ നോക്കേണ്ടത്. കാരണം നീ ഇവർക്ക് ഭർത്താവിന്റെ അനിയത്തിയാണ്. ആ വന്നു കയറിയ ബന്ധത്തേക്കാൾ വലിയ ബന്ധം ഇവർക്ക് ഞങ്ങളുമായിട്ടുണ്ട്. പണത്തിന്റെ ബന്ധം, 9 ലക്ഷം രൂപയുടെ ബന്ധം. പണത്തിന് മുകളിൽ ഒരു പരുന്തം ഇതുവരെ പറക്കാത്ത സ്ഥിതിക്ക് ഞാൻ പറയുന്നത് അനുസരിക്കാനുള്ള ബാധ്യത ഇവർക്കുണ്ട്. എന്നെ അനുസരിക്കാൻ പറ്റില്ല എന്ന് പറയണമെങ്കിൽ അത് തരാനുള്ള പണം എന്നെയോ ചേച്ചിയോ തന്നതിന് ശേഷം. അതുവരെ ഞങ്ങൾ പറഞ്ഞത് അനുസരിച്ചേ പറ്റൂ. മീര പറയുന്നു, എന്തിനാണെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? നിനക്കിപ്പോൾ ഒരു ജ്യൂസ് വേണം, അത്രയല്ലേ ഉള്ളൂ. അതിന് നീ എന്തിനാ ഇങ്ങനെ 9 ലക്ഷം രൂപയുടെ കണക്കൊക്കെ പറയുന്നത്? ജ്യൂസ് ഞാൻ ഉണ്ടാക്കി തരാം. അപ്പോൾ ഉളുപ്പും നാണവും മാനവും ഒക്കെ ഉണ്ട്. പറയേണ്ട പോലെ പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും വൃന്ദാവനം വീട്ടുകാര് ഒന്നിനെങ്കിലും നാണോ മാനോ ഉണ്ടല്ലോ, അത് മതി എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര ദേഷ്യത്തോടെ പറയുന്നു, ഭ നിർത്തടി, ഇനി ഒരു അക്ഷരം നീ ഇവിടെ നിന്ന് മിണ്ടിയാലുണ്ടല്ലോ ഈ പാവയ്ക്ക ജ്യൂസ് എടുത്ത് നിന്റെ അണ്ണാക്കിലോട്ട് ഒഴിക്കും ഞാൻ. പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചപ്പോ നീ തലേ കയറി നിരങ്ങുന്നോടി. അനഘ പറയുന്നു, എനിക്ക് എന്റെ നേരെ ശബ്ദം ഉയർത്താൻ നിങ്ങൾക്ക് എന്താ യോഗ്യത? ആദ്യം തരാനുള്ള 9 ലക്ഷം രൂപ ഇവിടെ വെക്ക്, എന്നിട്ട് എന്റെ നേരെ ഇങ്ങനെ സംസാരിക്ക്. മീര പറയുന്നു, ഏത് ലക്ഷം നിനക്കോ നിന്റെ ചേച്ചിക്കോ ഒരു നയാ പൈസ ഞാൻ തരാനില്ല. ഇനിയും ആ പൈസയുടെ കണക്ക് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കണ്ട അനഘ.
അത് അവന്തികേടത്തിയെ കൊടുത്തല്ലെന്നും സച്ചിയേട്ടനാണ് കൊടുത്തതെന്നും ഞങ്ങൾ എല്ലാവരും അറിഞ്ഞു എന്ന് ആതിര പറയുന്നു. അത് കേട്ട് ചമ്മി നിൽക്കുകയാണ് അനഘ. ശരിക്കും കടം തീർത്തത് ആരാണെന്നറിയാതെ അത് അവന്തികേടത്തിയാണ് കൊടുത്തത് എന്ന് ഞങ്ങളങ്ങ് തെറ്റിദ്ധരിച്ചു പോയി. ആ തെറ്റിദ്ധാരണയിൽ കൂടി ഉണ്ടായ ക്രെഡിറ്റ് അവന്തികേടത്തി മുതലെടുക്കാൻ നോക്കി. മീര പറയുന്നു, അതെ, അങ്ങനെ ആരാണ് കൊച്ചിന്റെ അമ്മയായി നിന്ന് നിങ്ങൾ രണ്ടുപേരും എന്തൊക്കെയാ എന്നെ പറഞ്ഞത്? ഞാൻ അന്ന് അതൊക്കെ കേട്ടു നിന്നതേ നിങ്ങളെ പേടിച്ചിട്ടല്ല, നിങ്ങൾക്ക് ഞാൻ കടക്കാരിയാണല്ലോ എന്ന് ഓർത്തിട്ടാ. ഇനി ഞാനത് കേട്ടു നിൽക്കില്ല. നേരത്തെ നീ പറഞ്ഞ നാണവും മാനവും ഉളുപ്പുമില്ലാത്ത നിനക്കും നിന്റെ ചേച്ചിക്കുമാണ് അർച്ചന എന്നെ വിലക്കിയത് കൊണ്ടാ, അല്ലെങ്കിൽ എൻ്റെ തനി സ്വരൂപം നിങ്ങൾ കണ്ടേനെ. ഇനി ആ പൈസയുടെ പേര് പറഞ്ഞ് എന്നെ ഭരിക്കാനുണ്ട് വന്നാലുണ്ടല്ലോ ഞാൻ ചവിട്ടിക്കൂട്ടി മൂലയിലിടും. പിന്നെ ഈ തുപ്പിക്കൂട്ടി വെച്ചേക്കുന്നത് മര്യാദയ്ക്ക് ക്ലീൻ ചെയ്തോണം കേട്ടല്ലോ. നീ വാ ആതിരെ, ഇതെന്തായാലും ഇങ്ങനെ പോയ സ്ഥിതിക്ക് ഞാൻ നിനക്ക് വേറെ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് മീര പോകുന്നു. കൂടെ ആതിരയും പോയി. ദേഷ്യത്തോടെ നിൽക്കുകയാണ് അനഘ. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിലേക്ക് സച്ചിയും അർച്ചനയും വരുന്നു. വളരെ സന്തോഷത്തിലാണ് നാലു പേരും. മക്കളെ കണ്ട സന്തോഷത്തിൽ അച്ഛനും അമ്മയും. നിങ്ങൾ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നത്? വരുന്ന കാര്യം ഒന്ന് വിളിച്ചെങ്കിലും പറഞ്ഞുവിടായിരുന്നോ ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്നെ കമല പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അങ്ങനെ വന്നതല്ല അമ്മേ, ഞങ്ങള് ഹോസ്പിറ്റലിൽ പോകുന്ന വഴി ഒന്ന് കയറിയതാണ്. അപ്പോൾ അർച്ചന പറഞ്ഞു, ഇവിടെ ഒന്ന് കയറിയിട്ട് പോവാന്ന്, അങ്ങനെ കയറിയെന്നേ ഉള്ളൂ. ആശുപത്രി പോന്നോ, എന്താ ആരെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുന്നോ എന്ന് കമല ചോദിക്കുന്നുണ്ട്. ഏയ്, ഞങ്ങളെ തന്നെ ഒന്ന് ഡോക്ടറെ കാണിക്കാം എന്ന് കരുതി. അതിന് നിങ്ങൾക്ക് എന്താ പറ്റിയതെന്ന് ചിരിച്ചുകൊണ്ട് മാഷി ചോദിച്ചപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഒന്നുമില്ല അച്ഛാ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ചെക്കപ്പിന് പോവുകയാണ്. ഞങ്ങളെ വിവാഹം കഴിപ്പിച്ചയച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും ഇതുവരെ മുത്തശ്ശനും മുത്തശ്ശിയുമായില്ലല്ലോ, അതിന്റെ കാരണം അറിയാനുള്ള ചെറിയൊരു ചെക്കപ്പെന്ന് അർച്ചന പറയുന്നുണ്ട്. അത് കേട്ട് ടെൻഷൻ ആവുകയാണ് കമലയും മാഷും. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഉടൻ മാറ്റുകയും ചെയ്യണം. അത് കുറച്ചു നാളും കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ മോനെ, അത്യാവശ്യമായി പോവേണ്ട കാര്യമുണ്ടോ എന്നെ കമല പറഞ്ഞപ്പോൾ അർച്ചന ചിരിച്ചുകൊണ്ട് പറയുന്നു, ബെസ്റ്റ്, ഇത് അവിടുത്തെ അച്ഛനെങ്ങാനും കേട്ടാലുണ്ടല്ലോ ഓടിക്കും ഞങ്ങളെ. എപ്പോഴും അച്ഛൻ ഈ ആഗ്രഹമാ പറയുന്നത്. അല്ല മോളെ, ഈ ചെക്കപ്പ് എന്നൊക്കെ പറയുമ്പോ എന്ത് ടെൻഷനോടെ മാഷ് ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, അതിൽ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നും ഇല്ല അച്ഛാ, സാധാരണ ചെയ്യാറുള്ളതാ ഇതൊക്കെ. എങ്കിൽ പിന്നെ നാളെ പോയാ പോരെ, ഇന്ന് ഒരു ദിവസം ഇവിടെ നിൽക്ക്, കുറെ ദിവസം കൂടി വന്നതല്ലേ എന്നെ കമല പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, നിൽക്കാനായിട്ട് മറ്റൊരു ദിവസം വരാമേ, സന്ധ്യ ഡോക്ടറിനോട് ചെല്ലാമെന്ന് പറഞ്ഞു പോയി. നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാവം ആകെ മാറിയല്ലോ. പേടിക്കേണ്ടെന്നേ, ഒരു കുഴപ്പമില്ല. സച്ചിയേട്ടൻ പറയുന്നത് പോലെ ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ചെയ്യുന്ന ചെറിയൊരു ചെക്കപ്പാണിത്. ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞാലേ ഉടൻ തന്നെ ഞാൻ ഇവിടെ എത്തും, എന്താ പോരെ? ഒന്ന് സമ്മതിക്ക് രണ്ടുപേരും എന്ന് അർച്ചന പറയുന്നു. എന്നാ പിന്നെ നമ്മൾ താമസിക്കുന്നില്ല, പോവട്ടെ എന്ന് സച്ചി പറയുകയാണ്. പോകുന്നതിനിടയിൽ നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ കയറിയത്. നിങ്ങളുടെ നിപ്പ് കാണുമ്പോൾ ഇവിടെ കയറണ്ടെന്ന് തോന്നുക. ധൈര്യമായിട്ട് ഇരിക്കണ്ട അമ്മേ, ഞാൻ വിളിക്കാം എന്ന് അർച്ചന പറയുന്നു. എന്നാ നമുക്ക് ഇറങ്ങാൻ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് രണ്ടുപേരും പോവാൻ തുടങ്ങുന്നു. വീണ്ടും വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് കമലയും മാഷും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.